പൊങ്കലിനായി ഇളയച്ചനെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രുതിയോട് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് മുറിയിലെത്തുന്ന ശ്രുതി ഒരിക്കൽ കൂടി ബീരാനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ശേഷം പൊങ്കലിനെ പറ്റി രവീന്ദ്രൻ പറയുമ്പോൾ പൊങ്കലിന് കച്ചവടം വളരെ കുറവായിരിക്കുമെന്ന് ബീരാൻ പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ഇത് കേൾക്കുന്ന ശ്രുതി മലേഷ്യയിലുള്ളവരും പൊങ്കൽ ആഘോഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ബീരാനെ രക്ഷിക്കുന്നു. ശേഷം ശ്രുതി നല്ലൊരു കലാകാരിയാണെന്നും ഇവൾ നന്നായി അഭിനയിക്കുമെന്നും ബീരാൻ പറയുമ്പോൾ ഇവൾ അഭിനയിക്കുകയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് സച്ചി പറയുന്നു. ശേഷം പൊങ്കലിടുന്നതിനിടയിൽ പുകയടിച്ച് ശ്രുതിക്കും വർഷയ്ക്കുമെല്ലാം അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. ഇത് കാണുന്ന അച്ചമ്മ രണ്ടുപേർക്ക് നേരെ ചൊവ്വേ അടുപ്പ് കത്തിക്കാൻ പോലും അറിയില്ലെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും രേവതി മോള് തന്നെ ചെയ്താൽ മതിയെന്നും പറയുന്നു. തുടർന്ന് സച്ചി അച്ചമ്മയും രേവതിയെ പുകഴ്ത്തി പറയുന്നത് കേട്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. ശേഷം എല്ലാവരും ഒന്നിച്ച് പൊങ്കലിടുന്നു. പിന്നീട് എല്ലാവർക്കും രേവതി പായസം നൽകുന്നു. ശേഷം അച്ചമ്മ രേവതിക്ക് പായസം വാരി കൊടുക്കുന്നത് കണ്ട് എനിക്കും വേണമെന്ന് പറഞ്ഞ് സച്ചിയും ഓടി വരികയും അച്ചമ്മ സച്ചിക്കും വാരി കൊടുക്കുന്നു. ശേഷം എല്ലാ കൊച്ചുമക്കൾക്കും അച്ചമ്മ പായസം വാരി കൊടുക്കുന്നു. തുടർന്ന് എൻ്റെ അമ്മ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നതെന്നും അത് കണ്ടുപിടിക്കാനും രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറയുന്നു. ശേഷം അച്ചമ്മയുടെ ആഗ്രഹപ്രകാരം എല്ലാവരും ഒന്നിച്ചു നിന്ന് ഫോട്ടോ എടുക്കുന്നു. പിന്നീട് അച്ചമ്മയ്ക്കും രവീന്ദ്രനും ശ്രുതി വെറ്റിലപ്പാക്ക് കൊടുക്കുമ്പോൾ അവിടെ എത്തുന്ന ബീരാൻ അതെടുത്ത് മുറുക്കുന്നു. ഇത് കാണുന്നതോടെ സച്ചിയുടെ സംശയം മുറുകുകയും ഇത് സ്ഥിരമായി ഉപയോഗിക്കാറുണ്ടോ എന്ന് ബീരാനോട് ചോദിക്കുകയും ചെയ്യുമ്പോൾ ശ്രുതിക്ക് ടെൻഷനാകുന്നു. തുടർന്ന് ഇളയച്ചൻ ശ്രുതിയോട് ജോലിയെപ്പറ്റി ചോദിക്കുമ്പോൾ ശ്രുതിക്ക് ജോലിയൊന്നുമില്ലെന്ന് സച്ചി പറയുന്നു. തുടർന്ന് എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് ശ്രുതി ഇളയച്ചനോട് പറയുകയും ബിസിനസ് തുടങ്ങാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ശ്രുതിയുടെ അച്ഛനോട് പറയണമെന്നും ശ്രുതി ഇളയച്ചനോട് പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി ശ്രുതിയെ കളിയാക്കുന്നു. തുടർന്ന് ശ്രുതിയുടെ അച്ഛനൊരു കോടീശ്വരനാണെന്നും അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവൻ ഇനി നിങ്ങൾക്കുള്ളതാണെന്നും പിന്നെ നീ ഒരു ബിസിനസ് തുടങ്ങേണ്ട ആവശ്യമില്ലെന്നും ഇളയച്ചൻ പറയുമ്പോൾ ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നു. തുടർന്ന് ആട്ടിൻതോല് കയറ്റി അയക്കുന്ന ബിസിനസ് നല്ലതാണെന്ന് ഇളയച്ചൻ പറയുമ്പോൾ ചന്ദ്രമതിക്കടക്കം എല്ലാവർക്കും ഇളയച്ചന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നുന്നു. തുടർന്ന് എന്തുകൊണ്ടാണ് ശ്രുതിയുടെ അച്ഛൻ വരാത്തതെന്ന് ഇളയച്ചനോട് അച്ഛമ്മ ചോദിക്കുന്നത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.